നമസ്കാരം. സാംസങ് തങ്ങളുടെ ഏറ്റവും പുതിയ എസ് സീരീസ് ആയ ഗാലക്സി S25 series കഴിഞ്ഞ മാസം ആഗോളതലത്തിൽ ലോഞ്ച് ചെയ്തിരുന്നു. Samsung Galaxy S25, S25 Plus, S25 Ultra എന്നിങ്ങനെ മൂന്ന് മോഡലുകളാണ് അന്ന് ലോഞ്ച് ചെയ്തത്. ഇവയുടെ വിൽപ്പന ഇതിനകം ഇന്ത്യയിൽ ഉൾപ്പെടെ ആരംഭിക്കുകയും ചെയ്തിരുന്നു. ഇത്തവണ ഗാലക്സി എസ് സീരീസിൽ നാല് മോഡലുകൾ ഉണ്ടാകുമെന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ വന്നിരുന്നതാണ്. എന്നാൽ സാംസങ് തങ്ങളുടെ ultra thin Galaxy S25 Edge smart phone ഏപ്രിലിൽ പുറത്തിറക്കാൻ പദ്ധതിയിടുന്നതായാണ് ഇപ്പോൾ റിപ്പോർട്ട് വരുന്നത്. ഗാലക്സി S25 edge അനാച്ഛാദനം ചെയ്യുന്നതിനായി ഏപ്രിൽ 16-ന് സാംസങ് ഒരു ഓൺലൈൻ പരിപാടി നടത്താൻ ഒരുങ്ങുന്നതായാണ് വിവരം. മെയ് മാസത്തിൽ ഈ ഫോണിന്റെ വിൽപ്പന ആരംഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സാംസങ് ഗാലക്സി S25 എഡ്ജിൽ എന്തെല്ലാം പ്രതീക്ഷിക്കാമെന്ന് നോക്കാം. ജനുവരിയിൽ നടന്ന ഗാലക്സി അൺപാക്ഡ് ഇവന്റിൽ കമ്പനി അൾട്രാ സ്ലിം മോഡലിന്റെ പ്രിവ്യൂ പ്രദർശിപ്പിച്ചിരുന്നു. വിശദാംശങ്ങൾ പരിമിതമാണെങ്കിലും Galaxy S25 Edge Galaxy S25 സീരീസിന്റെ മറ്റ് ഭാഗങ്ങളെ അപേക്ഷിച്ച് കൂടുതൽ സ്ലിം ആയിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഗാലക്സി അൺപാക്ഡ് എന്ന പരിപാടിയിൽ സാംസങ് ഗാലക്സി S25 എഡ്ജിന്റെ ഒരു ഡമ്മി മോഡലായിരുന്നു പ്രദർശിപ്പിച്ചത്. ഇതനുസരിച്ച് പിന്നിൽ ഒരു ഡ്വൽ ക്യാമറ സജ്ജീകരണം ലഭിക്കുന്നുണ്ട്. അടിസ്ഥാന ഗാലക്സി S25 മോഡലിനേക്കാൾ വളരെ കനം കുറഞ്ഞതായാണ് ഈ സ്മാർട്ട് ഫോൺ കാണപ്പെടുന്നത്. 5.84 mm ആണ് ഇതിന്റെ കനം. ബാറ്ററി ശേഷിയിലും ക്യാമറ കോൺഫിഗറേഷനിലുമുള്ള മാറ്റങ്ങൾ കാരണം ഇത് ഭാരം കുറഞ്ഞതായിരിക്കുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. അടിസ്ഥാന ഗാലക്സി S25-നെ അപേക്ഷിച്ച് വലിയ ഡിസ്പ്ലേ ആയിരിക്കും എഡ്ജ് മോഡലിൽ പ്രതീക്ഷിക്കുന്നത്. പ്ലസ് വേരിയന്റിന്റെ 6.7 ഇഞ്ച് സ്ക്രീൻ വലുപ്പത്തോട് അടുത്ത വലിപ്പം ഇതിനും ലഭിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. എങ്കിലും ബാറ്ററി ശേഷിയിലെ വ്യത്യാസങ്ങൾ കാരണം അടിസ്ഥാന മോഡലിന് സമാനമായി ഏകദേശം 162 ഗ്രാം ഭാരം പ്രതീക്ഷിക്കുന്നുണ്ട്. മറ്റ് S25 മോഡലുകളേക്കാൾ ചെറുതായ 3900 mAh ബാറ്ററിയാണ് S25 എഡ്ജിൽ സജ്ജീകരിച്ചിരിക്കുന്നതെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇമേജിങ്ങിനായി സാംസങ് ഗാലക്സി S25 അൾട്രയിൽ ഉപയോഗിച്ചതിന് സമാനമായി ഗാലക്സി S25 എഡ്ജിൽ 200 MP ISOCELL HP2 primary sensor ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ. എങ്കിലും സീരീസിലെ മറ്റു മോഡലുകളിൽ നിന്ന് വ്യത്യസ്തമായി ഒരു പ്രത്യേക ടെലിഫോട്ടോ ക്യാമറ ഒഴിവാക്കി 12 MP ultra wide sensor മാത്രമേ ഇതിന് ലഭിക്കാൻ സാധ്യതയുള്ളൂ എന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഗാലക്സി S25 edge 2025 May മാസത്തിൽ വിൽപ്പനയ്ക്കെത്തും. ഇളം നീല, കറുപ്പ്, വെള്ളി നിറങ്ങളിൽ ഇത് ലഭ്യമാകും. അതേസമയം വില വിവരങ്ങൾ ഇതുവരെ വ്യക്തമല്ല. പക്ഷേ ഇത് സാംസങ്ങിന്റെ നിരയിലെ ഒരു പ്രീമിയം സ്മാർട്ട് ഫോൺ ആയിരിക്കും. സാംസങ് തുടക്കത്തിൽ ഈ സ്മാർട്ട് ഫോണിന്റെ 40,000 യൂണിറ്റുകളാണ് ഉൽപ്പാദിപ്പിക്കുക. അല്ലെങ്കിൽ കമ്പനിയുടെ ഉൽപാദന അളവിന്റെ 1 ശതമാനത്തിൽ താഴെ മാത്രം യൂണിറ്റുകൾ ഉൽപ്പാദിപ്പിക്കുകയുള്ളൂ എന്നാണ് റിപ്പോർട്ടുകൾ.